ആ മുസ്തഫ, എന്തായി? വേറെ ജോലിയെല്ലാം റെഡിയായോ?
ഇല്ല, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇപ്പോൾ ഒരു അർജന്റ് വേക്കൻസി ഉണ്ട്. 3000 ദിറംസും റൂമും ഫുഡും കിട്ടും.
അത് ഞാൻ ഇന്നലെ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടുള്ളൂ. മുതലാളി ഒപ്പിടാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ ക്യാൻസൽ അടിക്കും.
ഈ 1200 ദിറംസിന്റെ ശമ്പളത്തിന് ഈ ജോലി ഇട്ടിട്ട് പോടേ. ഇതിന് മൂന്നെട്ട് ശമ്പളമാണ് എനിക്ക് അവിടെ കിട്ടാൻ പോകുന്നത്.
ഞാൻ ഏതായാലും ബോസിനോട് സംസാരിച്ചിട്ട് തന്നെ വിളിക്കാം.
ഓക്കെ, ഈ വിളിക്ക്.
ജാഫർക്ക് എന്താ അതിന്റെ ക്യാൻസലേഷന്റെ കാര്യം?
ആ, ഈ വൈകിട്ട് 5 മണിക്കേ ഓഫീസിൽ വാ.
ആ ഓക്കെ. പിന്നെ കാര്യങ്ങളൊന്ന് സ്പീഡാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്.
ആ, ഞാൻ ഇപ്പൊ നല്ല തിരക്കിലാണേ, നമുക്ക് വൈകിട്ട് കാണാം.
ഹലോ, ഞാൻ ഇവിടെ താഴെ എത്തിയിട്ടുണ്ട്.
ആ, മൂന്നാം നിലയിലുള്ള നമ്മളെ മീറ്റിംഗ് റൂമിൽ വാ.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം. ഇരിക്ക് ഇരിക്ക്. എന്തായി മോനെ, ക്യാൻസലാക്കി പോകാൻ തന്നെ തീരുമാനിച്ചോ? തീരുമാനങ്ങളൊക്കെ നല്ലതിന് തന്നെ ആവട്ടെ. ഇനിയിപ്പൊ ഞാനിവിടെ പൊടിച്ചിരുത്തിയിട്ട് നിങ്ങളെ ഭാവി കളയുന്നില്ല. എത്ര കൊല്ലായി ഇപ്പൊ ജി സൂപ്പർ മാർക്കറ്റില്?
13 കൊല്ലായി.
ഇത്രയൊക്കെ പഠിപ്പും വിവരമുള്ള ജി ഈ 13 കൊല്ലായിട്ട് എന്തേ അറിയിക്കാഞ്ഞ? ഇവിടെ പലതും ഞാൻ അറിയണില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ടോൾ ഇന്നിട്ട് അറിയിക്കണമില്ല. എൻ്റെ റിസൈൻ ലെറ്ററാണത്, അതൊന്നും എടുത്താ അതിൽ ഞാൻ ഒപ്പിട്ടിട്ടില്ല. അതിൻ്റെ മുന്നേ ഇജ് ഞാൻ പറയണൊന്ന് കേക്ക്. ഒരു MBA-കാരൻ എന്നുള്ള നിലക്ക് എന്നെ മാനേജർ പോസ്റ്റിൽ വെക്കാനാണ് തീരുമാനം. തുടക്കത്തിലൊരു 4000 ദിർഹംസ് ശമ്പളമായിട്ടാണ് തരും. പിന്നെ ഈ 4000 എന്നുള്ളത് വെറുതെ തരികയല്ല, ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കണം. 13 കൊല്ലം തൊഴിലാളിയായി ജോലി ചെയ്ത എനിക്ക് തൊഴിലാളികളെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവും. അതുകൊണ്ട് നമ്മളെ എല്ലാ സ്ഥാപനങ്ങളിലും എൻ്റെ ശ്രദ്ധ വേണം. പണിക്കാർക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും അപ്പക്കപ്പളെ ഇന്നെ അറിയിക്കണം. ഞാൻ ശ്രദ്ധിക്കാത്തതും കാണാത്തതൊക്കെ ഇജി കാണണം. കാരണം ഓലൊക്കെ അധ്വാനും ആത്മാർത്ഥതൊക്കെയാണ് ഇന്നൊക്കെ ഈ നിലയിലെത്തിച്ചത്. ഇപ്പൊ ഈ പറഞ്ഞതിനൊന്നും ഓക്കെ അല്ലെങ്കിൽ ആ റിസൈൻ ലെറ്ററിനോട് കൊണ്ട ഞാൻ ഒപ്പിട്ടുതരാം. ആണെങ്കിൽ അത് കീറിയാണ്ട് ആ കച്ചറക്കൊട്ടേക്കാണ്ട് ഇട്ടളാം.
ഒരു ജോലി എന്നുള്ളതിനപ്പുറം എനിക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സേവനം കൂടിയല്ലത്.
പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണറബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണറബ്ബ്, ഉടലിനുടയോൻ റബ്ബ്.